അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാല് വിഭാഗം മനുഷ്യരാണ് ലോകത്തുള്ളത്. ഒന്ന് അബ്ദു സൗജ, ഭാര്യ പറയുന്നതിനനുസരിച്ച് മാത്രം നീങ്ങുന്നവർ. ഭാര്യ എന്തു പറഞ്ഞാലും അത് ദീനിന് വിരുദ്ധമാണെങ്കിലും അംഗീകരിക്കുക, അവിടെയാണ് വിഷയം. ഭാര്യയെ സ്നേഹിച്ചുകൊണ്ടവൾ പറയുന്നത് സ്വീകരിക്കുന്നതിൽ പ്രശ്നമില്ല. അത് മതത്തിന് വിരുദ്ധമാണെങ്കിൽ, റബ്ബ് പറഞ്ഞ ആശയത്തിനും നിയമസംഹിതക്കും എതിരാണെങ്കിൽ അതിനെ എതിര് പറയുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യണം. അബ്ദു സൗജ, ഭാര്യയുടെ അടിമ. രണ്ടാമത്തേത് അബ്ദു ദിർഹം, പൈസയുടെ അടിമ. കൂടുതലായിട്ട് സമ്പാദിക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുക, സാമ്പത്തികമായി വലിയ ഭദ്രത ഉണ്ടാവുക, അതിലൂടെ ആനന്ദം കണ്ടെത്തുക. ബാക്കിയുള്ള ഒരു സക്കാത്തോ സ്വതക്കയോ ഒന്നും കൊടുക്കാതെ സാമ്പത്തികമായി ഉന്നതിയിലെത്തുന്നതും അതിൽ കിട്ടുന്ന ആനന്ദവും സന്തോഷവും ആ ആർഭാടത്തിൽ ജീവിക്കുക, അതാണ് അബ്ദു ദിർഹം. മൂന്നാമത്തത് അബ്ദുൽ ഹവ, തൻ്റെ സ്വന്തം ഇഷ്ടം. ഹവ എന്ന് പറഞ്ഞാൽ ദേഹേച്ഛ, മനസ്സെന്താഗ്രഹിക്കുന്നോ അതിനനുസരിച്ച് പ്രവർത്തിക്കുക. രാവിലെ സുബഹിയുടെ സമയമാണ്, എഴുന്നേൽക്കാതിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് വിളിക്കുകയാണ്, അപ്പോൾ പറയാണ് എൻ്റെ ഇഷ്ടമാണ് ഉറങ്ങുന്നത്. അതേപോലെ ഹറാമായ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ സൗകര്യമാണ് എന്ന് പറഞ്ഞ് വേണ്ടാത്തതിൽ മാത്രം ജീവിക്കുക, അതാണ് അബ്ദുൽ ഹവ എന്ന് പറയുന്നത്, സ്വന്തം ഇഷ്ടപ്രകാരം. അതിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനൊരു പ്രാധാന്യവുമില്ല. നാലാമത്തെ വിഭാഗം അബ്ദുല്ലാ, അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ ആ നിയമസംഹിതക്കുള്ളിൽ നിന്നുകൊണ്ട് പടച്ചവൻ ഇഷ്ടപ്പെടുന്നത് മാത്രം പ്രവർത്തിക്കുന്ന നല്ല ഒരു രീതി, ആ രീതിയാണ് അബ്ദുല്ലാ എന്ന് പറയുന്നത്. ആ രീതിയിലാണ് നമ്മളുടെ ജീവിതമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നേടിയെടുക്കുന്ന വലിയ പദവിയാണ് അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറയുന്ന വിശേഷണം. അതോടൊപ്പം തന്നെ ആ പദവിയിലൂടെ നമ്മൾക്ക് ലഭിക്കുന്ന വലിയൊരു ഫളിലാണ് സ്വർഗം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.